ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗംഭീരമായിട്ടൊരു അപ്ഡേറ്റാണ്. നമ്മുടെ സ്വന്തം mammootty mohanlal കുറിച്ചിട്ട് നമ്മുടെ സ്വന്തം Mahesh Narayanan, the best, one of the best director in Malayalam അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ patriot എന്ന് പറഞ്ഞ സിനിമയിൽ ഈ രണ്ട് അതുല്യ പ്രതിഭകളെക്കുറിച്ച് അദ്ദേഹം ഒരു ചെറിയൊരു കൗതുകമായിട്ടുള്ളൊരു സംഭാഷണം അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്? ലാലേട്ടൻ അഭിനയിക്കുമ്പോൾ അഭിനയിക്കുന്ന സീനുകൾ കട്ട് ചെയ്യാൻ തോന്നാറില്ല, ഇത് കൊള്ളാലോ എന്നിങ്ങനെ തോന്നുത്രേ. സ്വാഭാവികം, അദ്ദേഹം ഏത് ക്യാരക്ടർ കൊടുത്താലും അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് അത് മാറ്റും. അതുകൊണ്ട് വളരെ അനായാസമായിട്ട് നമുക്ക് തോന്നിപ്പോവും. എന്നാൽ mammootty കാര്യത്തിൽ പറയുന്നൊരു ഇതുണ്ട്. എന്നാൽ mammootty വളരെ ഷാർപ്പാണ്. സിനിമയുടെ തുടക്കവും മധ്യവും ക്ലൈമാക്സും മനസ്സിലാക്കി പെർഫോം ചെയ്യും. അതാണ് ആ സിനിമ പൂർണ്ണമായും മനസ്സിലാക്കി ആ സിനിമയ്ക്ക് എന്താണോ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ആവശ്യം. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, അദ്ദേഹം ഒരു ഞൊണ്ടനാണെങ്കിൽ ആ ഞൊണ്ടിക്കൊണ്ട് ശബ്ദത്തിൽ വേണം മാറ്റം വേണമെങ്കിൽ മാറ്റം, അങ്ങനെ ഓരോ തലത്തിൽ അദ്ദേഹം പരിശോധിച്ച് അവസാന ഒരു ഔട്ട്പുട്ട് തരും. അത് ഭയങ്കര ഷാർപ്പായിരിക്കും. ഇതാണ് അദ്ദേഹം mammootty പറഞ്ഞിരിക്കുന്നത്. സത്യം തന്നെയാണ്. ശരിക്കും mohanlal mammootty അഭിനയിക്കുന്നത് രണ്ട് രണ്ട് രീതിയിലാണ്. പക്ഷേ രണ്ടും രണ്ടും രണ്ട് ഓറയാണ് അല്ലേ? പക്ഷെ mammootty അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രം എന്താണ് ആവശ്യം അത് മാത്രം നിങ്ങൾ അതാണ്. കാരണം ആ കഥയിൽ എന്താണോ നിങ്ങൾ ആവശ്യപ്പെട്ടത് അത് മാത്രം അത് തരും. ചിലപ്പോൾ അതിൽ നിന്നൊരു ഇച്ചിരി കൂടുതൽ ആ കഥാപാത്രത്തിൻ്റെ കൂടുതൽ തരും. അതും ആ കഥാപാത്രത്തിൻ്റെ നൊണ്ടലും മുക്കലും മൂളലൊക്കെ വെച്ചിട്ടായിരിക്കും തരിക കൂടുതൽ. അതാണ് mammootty എന്ന ആക്ടർ. അതിന് ഏറ്റവും ഉദാഹരണം കളങ്കാവലിൽ ആ സിഗരറ്റ് വലിക്കുന്ന സീനുണ്ടല്ലോ, കടിച്ചിങ്ങനെ വലിച്ചിട്ടിങ്ങനെ എടുത്ത് അവനെ കൊല്ലുന്ന സീൻ. എൻ്റെ മോനെ, എന്തൊരു സാധനം ഈ സാധനം ഇട്ട് അങ്ങനെ ഇട്ടതില്ലേ? അതാണ് കൈ നീട്ട് പറയുമ്പോൾ ആ സാധനം അത് അത് തന്നെയാണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് അയാളുടെ ആ ക്യാരക്ടറിനെ പിടിച്ചിട്ട് തന്നെ ചെയ്തു. പക്ഷെ mohanlal പറയുമ്പോൾ പോലീസാണെങ്കിൽ പോലീസ്, അതന്നെ പോലീസ്. ആ ഒരു mammootty mohanlal ആ ഒരു ഷെയ്ഡെല്ലാം വരും, അത്രേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വ്യക്തിത്വം ഒരിക്കലും കളഞ്ഞുകൊണ്ടല്ല ആ ക്യാരക്ടർ അംഗീകരിക്കുന്നത് mohanlal. പക്ഷെ mammootty എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ എല്ലാ ക്യാരക്ടറും തൂത്ത് എവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ആ ക്യാരക്ടറെ മാറും. പൊന്തന്മാട അറിയാലോ, mammoottyയാണ്. അങ്ങനെ ഓരോന്നും അങ്ങനെയാണ്. അപ്പോൾ അത് വളരെ കൗതുകമാണ്. കാരണം എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സ്റ്റേറ്റ്മെൻറ്റ് ആണ് തന്നെയാണ്, വളരെയധികം ഗംഭീരമായൊരു സ്റ്റേറ്റ്മെൻറ്റ്. കാരണം ഒരിക്കലും mammootty mohanlal കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതിനു മുമ്പ് ആരും പറഞ്ഞിട്ടുണ്ടോ കേട്ടുകഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഇതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ ഈ അടുത്ത ദിവസം ബി ടി എസ് വന്നിട്ടായിരുന്നു നമ്മുടെ patriotിൻ്റെ. എൻ്റെ മോനെ രണ്ടും കൂടി വരുന്നൊരു സീന്, ഒരാളെ കോട്ടും സൂട്ടൊക്കെ ഇട്ടിങ്ങനെ ഒരു ഒരു ബിഗ് അല്ലെങ്കിൽ ഒരു high V V I P ഒരു ബ്യൂറോക്രാറ്റ്സ് എന്ന് പറഞ്ഞതിലേക്ക് വരുന്നു. ഒരാൾ ആർമിയുടെ ഏറ്റവും ഹൈ പോസ്റ്റിലേക്ക് വരുന്നു ഞൊണ്ടിക്കൊണ്ട്. എൻ്റെ മോ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് ഫഹദിൻ്റെ ഇതൊക്കെ കാണിച്ച് എയർഫോഴ്സിലൊക്കെ ഇങ്ങനെ എടുക്കുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ kunchako boban വരുന്ന സ്റ്റൈൽ നേവിയൊക്കെ ആയിട്ട് യോ മോനെ സൂപ്പർ നേവി അല്ല, അദ്ദേഹം പൈലറ്റാണ് തോന്നുന്നു. Yes, pilot. അങ്ങനെയൊക്കെ വരുന്ന സീനൊക്കെ കാണിച്ചപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എന്തായിരിക്കും ഓളം ഉണ്ടാക്കാൻ പോകുന്നതിനെക്കുറിച്ച് നിങ്ങളെക്കാൾ എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ട്. കാരണം ഈ കുറേ വർഷങ്ങൾ ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷം രണ്ട് പ്രതിഭകൾ ഒന്നിക്കുന്ന സിനിമ എന്നൊരു വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ് ഈ സിനിമയുടെ. നമ്മളെല്ലാവരും എന്താണ് പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ വെക്കുന്നതും പ്രതീക്ഷയായി കാത്തിരുന്ന ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ നമ്മളെ എന്താ പറയുക ഇങ്ങനെ ഇത് ഈ വെറി പിടിപ്പിച്ച് നടക്കുന്നില്ല അമ്മാരും കൊണ്ട് എത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് പ്രതിഭകളുടെ പെർഫോമൻസ് കാണുന്നുണ്ട്. അതിൽ ടീസറൊക്കെ വന്നപ്പോൾ തന്നെ എന്തോന്നാ കാട്ടി വെച്ചിട്ടില്ല mohanlal mammoottyയൊക്കെ അല്ലേ, ഫൈറ്റും സീനും അതുമാതിരി ഷാ ആ സീനൊക്കെ കട്ട് ചെയ്യുന്ന സീനും ആ ഒരു ക്യാമറ വർക്കിൻ്റെ സീനൊക്കെ കട്ട് ചെയ്യുന്ന ചെയ്യുന്ന മാതിരി ഷാർപ്പായിട്ടുള്ള എഡ്ജിലൊക്കെ ഒന്ന് നിർത്തിയിട്ട് വേറെ സീൻ ഷോട്ട് തുടങ്ങുന്നതൊക്കെ ഗംഭീരമായ സാധനമായിരുന്നു. കാരണം കാരണം patriot എന്ന മൂവി ചിലപ്പോൾ ഇന്ത്യൻ സിനിമയിൽ കാണാൻ പോകുന്ന വലിയൊരു ചരിത്രമായിരിക്കും. കാരണം ഒരു കാരണവശാലും പല മൂവി പല ഇൻഡസ്ട്രിയിലും പല ബിഗ് സ്റ്റാർസിലും ഒന്നിച്ച് വന്നിട്ടുണ്ടെങ്കിലും അതിനൊന്നും ഇമ്പാക്റ്റ് ഞാൻ കണ്ടിട്ടില്ല. ഈ അടുത്ത കാലത്ത് പോലും എന്തൊക്കെയോ സിനിമകൾ, പക്ഷേ അതൊക്കെ ഒരു ആസ് യൂഷ്വൽ സ്റ്റോറി. പക്ഷേ ഇവിടെ വരാൻ പോകുന്നത് ഒരു ബിഗ് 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 സംഭവമാണ്. സംഭവം പണി വെച്ചിരിക്കുക എന്ന് പറയില്ല, ആ ഒരു സാധനമാണ് ഇവിടെ വരാൻ പോകുന്നത്. കാരണം എന്താ പറയുക, അഭിനയം കൊണ്ടും കരിഷ്മ കൊണ്ടൊക്കെ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കുറേ എണ്ണങ്ങളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അതിൽ രണ്ട് മൂന്ന് രണ്ട് ഒരു രണ്ട് സാധനം ഞങ്ങൾക്ക് ഒരു ഫേസ് ഏഹ് മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുണ്ട്. ആ നെടുന്തൂണിൻ്റെ ഒപ്പം തന്നെ ഇപ്പം ഒരു പെർഫോമൻസ് കൊണ്ട് മാത്രം പിടിച്ചത് രണ്ട് പുലിക്കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ kunchako bobanും മറ്റേ നമ്മുടെ ഫഹദും. അവരും കൂടി ചേരുമ്പോൾ ഈ സിനിമയ്ക്ക് കിട്ടുന്നൊരു ഹൈലൈറ്റും ഈ സിനിമയ്ക്ക് കിട്ടുന്നൊരു ഓളം ഉണ്ടല്ലോ മക്കളെ, പടം അങ്ങോട്ട് കയറി കൊളുത്തും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എത്രയോ എത്രയോ അർത്ഥവത്താണ്. കാരണം അദ്ദേഹം പലവരും പല അഭിപ്രായങ്ങളും mohanlal mammoottyയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത് പക്ഷേ നോ വേ മാൻ, സൂപ്പർ, നല്ലൊരു നിരീക്ഷകൻ കൂടിയാണെന്ന് ഇദ്ദേഹം തെളിയിച്ചിരിക്കുന്നു ഒന്നുകൂടി. കാരണം ഒരിക്കൽ ഒരിക്കലും ഒരു അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു comment പറയുമ്പോൾ എന്ത് മോശപ്പെടും അങ്ങനെയൊന്നുമല്ല അദ്ദേഹം പറഞ്ഞു. വളരെ ഷാർപ്പായിട്ട് വളരെ കണ്ണിങ്ങായിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. എന്തായാലും patriot പറഞ്ഞ സിനിമ നമ്മളെ നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നൊരു ഓളം, ഇനി മോ mollywoodിലോ ഇല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ഉണ്ടാക്കാൻ പോകുന്നൊരു ഓളം എത്ര വലുതാണെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത് രണ്ട് ബിഗ് സ്റ്റാർസാണ്. കാരണം ഒരുപാട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നമ്പുറത്ത് ഒരുപാട് ഇതിൻ്റെ കളികളുണ്ട്. എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് സംഭവം പോകുകയെന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ ഈ സിനിമ വന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് mohanlalിൻ്റെയും mammoottyയുടെയും ഫാൻസുകൾ തമ്മിൽ എന്ത് തന്നെ വാശി പിടിച്ച് ഞാൻ ബെസ്റ്റ് നീ ബെസ്റ്റ് പറഞ്ഞാലും പടം എന്ന് പറയുന്നത് മഹേഷ് നാരായണൻ്റെയാണ്. മഹേഷ് നാരായണൻ എന്ന ഡയറക്ടറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സ്വന്തം മാലിക്കൊക്കെ എടുത്ത് പൊളിച്ചത്. മാലിക്കൊക്കെ അദ്ദേഹം പറയണ്ടേ mammootty ചെയ്യേണ്ട സം ഈ സിനിമയായിരുന്നു. പക്ഷേ അൺഫോർച്യുനേറ്റ്ലി നടന്നില്ല എന്ന് അദ്ദേഹം പറയണ്ടായി. എന്തായാലും അതെന്തോ ഒരു നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് പറ്റിയില്ല. ഏ അങ്ങനെ ആയിക്കോട്ടെ. ഏ മാലിക്കിന് അങ്ങനെ ഒരു അവസ്ഥ. പക്ഷെ അന്നുകൊണ്ട് mammootty ആണെങ്കിലും ഇപ്പോൾ ഫഹദാണെങ്കിലും കുഴപ്പമൊന്നുമില്ല ഇല്ലേ. mammoottyയാണെങ്കിൽ പിന്നെ പടത്തിന് വേറെ റേഞ്ച് കയറി തന്നെ. എന്നാലും അദ്ദേഹം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൂപ്പറാണ് ബ്രോ. മഹേഷ് നാരായണൻ്റെ ഈ ഒരു ക്രിയേറ്റീവ് സ്കിൽസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
അദ്ദേഹത്തിൻ്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കൊടും ഭീകരമായിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാണുന്ന ഞാൻ കാണുന്ന ഒരു വലിയൊരു പ്രസൻസ്. എന്തായാലും ഈ സിനിമ വരാൻ പോകുന്നത് എത്രയും പെട്ടെന്ന് ഈ വർഷത്തിൽ ഈ വർഷം തന്നെയാണ് അവർ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സിനിമ തിയേറ്ററിൽ ഉണ്ടാക്കുന്ന ഓളം എത്ര വലുതാണെന്നും ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് ശരിക്കും സിനിമയിൽ വർക്കൗട്ടായതൊക്കെ നമ്മൾ അറി കാണാൻ പോവുകയാണ്. കാരണം രണ്ട് പ്രതിഭകളുടെ അഴിഞ്ഞാട്ടം ആവട്ടെ ഈ സിനിമ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, നിങ്ങളെപ്പോലെ തന്നെ. എന്തായാലും ഗൈസ്, ഈ സിനിമയുടെ മറ്റ് അപ്ഡേറ്റുകൾ വരുന്നതായിരിക്കും, നിങ്ങൾ കാത്തിരിക്കുക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ആദ്യം ഈ ചാനലിലൂടെ ഞാൻ എത്തിക്കുന്നതായിരിക്കും. Okay, bye bye bye, see you, take care.